RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു ദിവസം നമ്മുടെ ഗുരുവായൂർ ശ്രീലകത്ത് വിലസുന്ന ഉണ്ണിക്കണ്ണൻ, കള്ളക്കണ്ണൻ, guruvayoorappan എന്തൊക്കെ ആഹാരങ്ങളാണ് കഴിക്കേണ്ടതെന്നറിയാൻ തീർച്ചയായിട്ടും ഗുരുവായൂരപ്പൻ്റെ എല്ലാ ഭക്തർക്കും ആഗ്രഹം കാണും. ഞാൻ അറിവുള്ളവരുമായി ചർച്ച ചെയ്തും അതേ കണക്ക് തന്നെ പുസ്തകങ്ങൾ വായിച്ചും പ്രത്യേകിച്ചും ഗുരുവായൂർ അമ്പലത്തെക്കുറിച്ചും ഗുരുവായൂരപ്പനെക്കുറിച്ചും ഓരോ പത്രക്കാരിറക്കുന്ന വിശേഷാൽ പതിപ്പുകൾ വായിച്ചും അതിൽ തന്നെ എടുത്തു പറയേണ്ടത് മലയാള മനോരമയാണ്. മലയാള മനോരമ ഇറക്കിയിട്ടുള്ള വിശേഷാൽ പതിപ്പുകൾ ഇതൊക്കെ വായിച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ഉണ്ണിക്കണ്ണൻ, നമ്മുടെ കള്ളക്കണ്ണൻ എന്തൊക്കെ കഴിക്കുമെന്ന് നമുക്ക് അങ്ങോട്ട് നോക്കാം. രാവിലെ അങ്ങോട്ട് നിർമാല്യം കഴിഞ്ഞിട്ട് എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് നല്ല കുട്ടപ്പനായിട്ട് അങ്ങോട്ട് നിൽക്കും. അപ്പോൾ പുള്ളിക്ക് വിശക്കും. അതൊരല്പം താമസിച്ചു പോയി കഴിഞ്ഞാൽ തന്ത്രിമാര് പറയുന്നത് നമ്മൾ നിവേദ്യം കൊടുക്കുന്നതിന് ഒരു ഇച്ചിരി ഒന്ന് താമസിച്ചാ മതി, ഉണ്ണിക്കണ്ണൻ്റെ അരഞ്ഞാണമുണ്ടല്ലോ, അതങ്ങ് ലൂസായി വരുന്ന കണക്ക് അവർക്ക് തോന്നുമെന്നാണ് അവർ പറയുന്നത്. അതാണ് കള്ളക്കണ്ണൻ. അപ്പൊ കള്ളക്കണ്ണൻ എണ്ണ തേച്ച് കുളിച്ച് കുട്ടപ്പനായിട്ടൊക്കെ അങ്ങോട്ട് നിന്ന് കഴിയുമ്പം നല്ല വെള്ളി തളികയ്ക്കകത്ത് ഉമിയോ പൊടിയോ ഒന്നുമില്ലാത്ത മലര്, അതും നിറച്ചു വേണം കള്ളക്കണ്ണന്, നിറച്ചു വേണം. എന്നിട്ട് പോരാ, ആ മലരിൻ്റെ പുറത്ത് കദളിപ്പഴം വേണം, പിന്നെ നേന്ത്രപ്പഴം വേണം, പിന്നെ ശർക്കര വേണം, പിന്നെ നാളികേര പൂള് വേണം, പിന്നെ പഞ്ചസാര വേണം, പിന്നെ തേനും കദളിയും പഴവും ചേർത്ത ത്രിമധുരം വേണം. അതെന്തിനാണെന്ന് മനസ്സിലായില്ലേ? ആയുർവേദം എടുത്തു പറയുന്നുണ്ട്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഏതില്ലാതാകും? ദഹനക്കേട്. ഈ മലരൊക്കെ കഴിക്കുന്ന ദഹനക്കേട് ഇല്ലാതാകാനത് സഹായിക്കും. ഈ ഭഗവാന് നമ്മൾ കൊണ്ടുവയ്ക്കുന്ന മലര് ആനയ്ക്ക് തന്നെ കൊടുക്കണം. നമ്മുടെ ശീവേലിക്കൊക്കെ എഴുന്നള്ളിക്കുന്ന ആനയ്ക്ക് തന്നെ കൊടുക്കണമെന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണന് നിർബന്ധമാണ്. പിന്നെ ഭഗവാന് വേണ്ടി അല്പം നിവേദിക്കുന്നതാണ് ഭക്തർക്ക് വേണ്ടി കൊടുക്കുന്നത്. എന്നിട്ട് രാവിലെ ഒരു 4:30 മണിയാകുമ്പം നല്ല വെള്ളി ഉരുളിക്കകത്ത് വെള്ള നിവേദ്യം അങ്ങോട്ട് സമർപ്പിക്കണം. എന്നിട്ട് ഭഗവാന് കഴിക്കാൻ വേണ്ടി ഉണ്ടല്ലോ സ്വർണ്ണ പാത്രത്തിനകത്ത് നെയ്പ്പായസം വേണം. വായിൽ വെള്ളമൂറും, നല്ല നെയ്പ്പായസം വേണം. അതുകൂടാതെ ശർക്കര, നാളികേരപ്പൂള്, കദളിപ്പഴം, ഇത് നിർബന്ധം ഭഗവാന് കഴിക്കാനായിട്ട്. ഇതിൽ ചെറിയ ഉരുളിയിൽ വെക്കുന്ന ആ പായസം, അതിന്റെ അവകാശം അവിടുത്തെ മേൽശാന്തിക്കാണ്. ബാക്കിയുള്ളതൊക്കെ അവിടുത്തെ കഴകക്കാർക്കാണ്. എന്നിട്ട് രാവിലെ 5:45 വീണ്ടും വെള്ള നിവേദ്യം കൊടുക്കണം. പിന്നെ ശർക്കര പായസം കഴിക്കണം ഭഗവാൻ ആ സമയത്ത് ശർക്കര പായസം. അതിനുശേഷം ഒരു 9 മണിയോടെ ആകുമ്പം വീണ്ടും വേണം ശർക്കര പായസം. പായസപ്രിയനാണ് നമ്മുടെ കണ്ണൻ. പിന്നെ പാൽപ്പായസം വേണം. പിന്നെ കണ്ണന് ഇഷ്ടമുള്ള സാധനം ഏതായിരിക്കും നിങ്ങൾക്ക് പറയാവോ? വെണ്ണ. നമ്മുടെ ഉണ്ണിക്കണ്ണന് ഇഷ്ടമുള്ള വെണ്ണ വേണം. അതൊക്കെ അങ്ങോട്ട് കഴിച്ച് ഉച്ചയ്ക്കൊരു 11:30-ക്ക് ശേഷമാണ് ഭക്ഷണമെങ്കിൽ ഭക്ഷണം. സാക്ഷാൽ അമൃതേത്ത്, ഉണ്ണിക്കണ്ണന്റെ അമൃതേത്ത്, ഗംഭീരമായ അമൃതേത്ത്. അറിയാവോ എന്തൊക്കെയാണെന്ന്? നല്ല നിവേദ്യ ചോറ് ഭഗവാന്, കാളൻ, എരിശ്ശേരി, നേന്ത്രക്കായ 4 വറവ്, തൈര്, വെണ്ണ, പയറ് അല്ലെങ്കിൽ കൈപ്പയ്ക്കയോ കൊണ്ടാട്ടം കൊണ്ടുള്ള കൊണ്ടാട്ടം വേണം. പിന്നെ പഴപ്രഥമൻ വേണം. പിന്നെ പാലട വേണം. പിന്നെ പാൽപ്പായസം വേണം. അതിനുശേഷം ഇടിച്ചു പിഴിഞ്ഞ പായസം വേണം. പിന്നെ ത്രിമധുരം വേണം. കണ്ടോ ഉച്ചയ്ക്കുള്ള അമൃതേത്ത് കണ്ടോ? നിവേദ്യച്ചോറ്, കാളന്, എരിശ്ശേരി, നേന്ത്രക്കായ 4 വറവ്, തൈര്, വെണ്ണ, പയറല്ലെങ്കിൽ കൈപ്പയ്ക്ക കൊണ്ടാട്ടം, പഴംപ്രഥമൻ, പാലട, പാൽപ്പായസം, ഇടിച്ചു പിഴിഞ്ഞ പായസം, ത്രിമധുരം, പിന്നെ നേന്ത്രപ്പഴം, നാളീകേരം, ശർക്കരപ്പാവിൽ ചേർത്ത ത്രിമധുരം. നേന്ത്രപ്പഴവും നാളീകേരവും ശർക്കര പാവിനകത്ത് ചേർത്ത ത്രിമധുരം വേണം. പിന്നെ ഈ പാലട നിർബന്ധമല്ല, പക്ഷെ ഭക്തര് വഴിപാട് ചെയ്താൽ അത് ഭഗവാന് സ്വീകരിക്കും. അതിന് പറയുന്നത് ഭഗവാൻ ഭക്തരെ കൊണ്ട് എന്ത് ചെയ്യും? വഴിപാട് ചെയ്യിക്കും. ഒരു ഭക്തരെങ്കിലും കാണും ഇതിന്റെ വഴിപാടിന്. അപ്പോൾ ഭഗവാനും ഏത് കിട്ടുന്നുണ്ട്? പാലട പ്രഥമൻ കിട്ടുന്നുണ്ട്. നിർബന്ധമല്ല, ഭക്തര് പിന്നെ വഴിപാട് ചെയ്താൽ. പക്ഷെ ഒരു ഭക്തനെ കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കും തനിക്ക് കഴിക്കാൻ. പിന്നെ രാത്രി അത്താഴ പൂജ.
അത്താഴ പൂജയ്ക്ക് വെള്ള നിവേദ്യത്തിനോടൊപ്പം അട, അവില്, പിന്നെ പാൽപ്പായസം. അത് കഴിഞ്ഞിട്ടാണ് പ്രസന്ന പൂജ. പ്രസന്ന പൂജയ്ക്ക് കൃഷ്ണന് കഴിക്കാൻ അപ്പം, വെറ്റില, അടയ്ക്ക ഇതെല്ലാം ചേർത്ത് താമ്പൂലം. ഭക്ഷണമൊക്കെ കഴിഞ്ഞൊന്ന് മുറുക്കണ്ടേ, അതാണ് സംഭവം. പിന്നെ ഉദയാസ്തമന പൂജ വരുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ വരും. ഉദയാസ്തമന പൂജ വരുമ്പോൾ തൃപ്പുത്തരിക്ക് ഉപ്പുമാങ്ങ വേണം, 10 ഇലക്കറി വേണം. അതേ കണക്ക് ഓണത്തിന് ഉത്രാടം മുതൽ 5 ദിവസം സ്പെഷ്യലാണ് ഭഗവാന്. അന്ന് പഴം നുറുക്ക് വേണം. പിന്നെ കുചേല ദിനങ്ങളിൽ അവില് വേണം. അഷ്ടമി രോഹിണിയുടെ അന്ന് അപ്പം വേണം. തിരുവോണം, വിഷു, അഷ്ടമി രോഹിണി, തൃപ്പുത്തരി ദിവസങ്ങളിൽ സദ്യയുടെ ഭാഗമായിട്ട് ഓലൻ വേണം. ഇതാണ് നമ്മുടെ കള്ളക്കണ്ണൻ കഴിക്കുന്ന ആഹാരം. ഇത് മുഴുവനും നമ്മുടെ കണ്ണൻ, നമ്മുടെ കൃഷ്ണൻ, നമ്മുടെ ഗുരുവായൂരപ്പൻ, നമ്മളെയൊക്കെ സംരക്ഷിക്കുന്ന സാക്ഷാൽ ഗുരുവായൂരപ്പൻ, രാധാവല്ലഭൻ. ആ രാധാവല്ലഭൻ കഴിക്കുന്ന ആഹാരം അത് മുഴുവനും കാണാൻ ഭഗവാന് ആ ഭക്ഷണം മുഴുവനും സ്വന്തം കൈകൊണ്ട് നിവേദ്യം അർപ്പിക്കാൻ ഭാഗ്യമാ മേൽശാന്തിക്ക് മാത്രം. വേറെ ആർക്കാണിത് കാണാൻ കഴിയുക? ഭഗവാന്റെ ഈ ഭക്ഷണം മുഴുവൻ വേറെ ആർക്കാ കാണാൻ കഴിയുക? അത് മേൽശാന്തിക്കല്ലേ പറ്റൂ. ആ മേൽശാന്തിയുടെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രസേശ്വരി രാധികായേ സ്വാഹ.